പ്രളയത്തിലാണ് ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിൽ 5-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന കൊച്ചുകരിന്തിരി പുല്ലാട്ടുപടി പാലം തകർന്നത്. കൊച്ചുകരിന്തിരിയിൽ നിന്ന് കാവകുളത്തേക്ക് എത്തിച്ചേരാവുന്ന റോഡിലായിരുന്നു തകർന്ന പാലം സ്ഥിതി ചെയ്യുന്നത്. പാലം തകർന്നതോടെ പ്രദേശവാസികളുടെ യാത്രാമാർഗം തടസ്സപ്പെട്ടു. തുടർന്ന് മരങ്ങളും കല്ലുകളുമിട്ട് താൽക്കാലികമായി ഗതാഗത യോഗ്യമാക്കിയെങ്കിലും പിന്നീടുണ്ടായ ശക്തമായ മഴയെ തുടർന്നുള്ള വെള്ളപ്പാച്ചിൽ ഇതും തകർന്നു. തുടർന്ന് നാട്ടുകാർ സമീപത്തായി താൽക്കാലികമായി തടയിട്ട് കാൽനട സഞ്ചാരത്തിനായി പാലം നിർമ്മിച്ചു. പിന്നീട് പാലം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി നിവേദനങ്ങളും പരാതികളും ബന്ധപ്പെട്ട അധികൃതർ മുൻപാകെ നാട്ടുകാർ നൽകിയിരുന്നു. പാലം തകർന്ന വേളയിൽ MP, MLA എന്നിവർ സ്ഥലം സന്ദർശിച്ചു. ഉടൻ പാലം നിർമ്മിക്കുവാൻ തുക അനുവദിക്കാം എന്ന വാഗ്ദാനം നൽകി മടങ്ങിയതല്ലാതെ നടപടി വൈകി. ഇതോടെ പ്രതിഷേധം വീണ്ടും ശക്തമായി. ഇതേ തുടർന്നാണ് പീരുമേട് MLA Vazhoor Soman ആദ്യം പാലം നിർമ്മാണത്തിനായി 45 ലക്ഷം രൂപ വകയിരുത്തി. എന്നാൽ ഈ തുക ഉപയോഗിച്ച് പാലം പണി പൂർത്തീകരിക്കുവാൻ സാധ്യമല്ലെന്ന് ചൂണ്ടിക്കാട്ടി പരാതികൾ ജില്ലാ കളക്ടർ മുൻപാകെ എത്തിയതോടെ ഇടുക്കി പാക്കേജിൽ ഉൾപ്പെടുത്തി 1 കോടി രൂപ പാലം നിർമ്മാണത്തിന് അനുവദിക്കുകയായിരുന്നു. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പ്രാഥമിക ഘട്ട പ്രവർത്തനങ്ങളാണ് തുടങ്ങിയത്. കഴിഞ്ഞ ദിവസം നിർവഹണ ഉദ്യോഗസ്ഥനായി ഇടുക്കി ജില്ലാ പഞ്ചായത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സ്ഥലത്തെത്തി സന്ദർശനം നടത്തി. നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാനുള്ള സാങ്കേതിക അനുമതിക്കുള്ള നടപടികൾക്ക് തുടക്കം കുറിച്ചു. സാങ്കേതിക അനുമതി ലഭിച്ചാൽ ഉടൻ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി പാലം നിർമ്മാണം ആരംഭിക്കുവാൻ കഴിയുമെന്ന് പീരുമേട് MLA Vazhoor Soman പറഞ്ഞു.
ഏലപ്പാറ പഞ്ചായത്തിലെ ചെമ്മണ്ണിന് സമീപം കൊച്ചികരിന്തിരുവിയിൽ കഴിഞ്ഞ പ്രളയകാലത്ത് പുല്ലാട്ടുപടി പാലം ഒഴുകിപ്പോയിരുന്നു. ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിൻ്റെ അധീനതയിലുള്ളതാണ് ഈ പാലം. നിർഭാഗ്യവശാൽ ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് അതിന് ഫണ്ട് വകയിരുത്തിയുണ്ടായില്ല. ഇതേ തുടർന്ന് അവിടുത്തെ LDF പ്രതിനിധികൾ എന്നെ സമീപിക്കുകയും ഇക്കാര്യത്തിൽ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ 40 ലക്ഷം രൂപ പാലം പണിയുന്നതിന് വേണ്ടി വകയിരുത്തുകയും അത് അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷന് വേണ്ടി കളക്ടർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. ഈ സന്ദർഭത്തിലാണ് ആരോ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ പാലൊഴുകും പാറയിൽ നിന്നും മറ്റും ശക്തമായ വെള്ളപ്പാച്ചിലുണ്ടാകുന്ന സ്ഥലമായതുകൊണ്ട് ഈ തുക അപര്യാപ്തമാണ് എന്ന് അറിയിക്കുകയും ആ പണി തൽക്കാലം മരവിപ്പിക്കുകയും ചെയ്തു. വീണ്ടും ഞാൻ നടത്തിയ പരിശ്രമത്തെ തുടർന്ന് ഇടുക്കി പാക്കേജിൽ ഈ പാലം പണിക്ക് വേണ്ടി 1 കോടി രൂപ നമുക്ക് അനുവദിച്ച് ഉത്തരവുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തിനുള്ളിൽ പണികൾ പൂർത്തീകരിച്ച് റിപ്പോർട്ട് ചെയ്യുവാൻ കളക്ടർ വേണ്ട നടപടികൾ നീക്കിക്കഴിഞ്ഞു എന്ന വിവരം ഏവരെയും സന്തോഷപുരസ്സരം അറിയിക്കുന്നു.